ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മൾ പാപനാശം വർക്കല ബീച്ചാണ്. നമ്മൾ പാപനാശത്ത് ബലിയിടാൻ പോയതിന്റെ കാഴ്ചകളാണ്. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി ബലിയിടാൻ വന്ന ആളുകളാണ്. ഞാൻ ദിവ്യ. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെയുള്ള കാഴ്ചകളാണ്. ഒരു നാളിലും ഇല്ലാത്ത പോലെ തിരക്കായിരുന്നു ഇന്ന് സത്യത്തിൽ കണ്ടത്. പിന്നെ കർക്കിടക വാവ് ബലിയിടാൻ വന്ന ഒരുപാട് പേര്, ഒരുപാടെന്ന് വെച്ചാൽ എല്ലാ വർഷത്തിനേക്കാളും കൂടുതലാണെന്നാണ് അമ്മയൊക്കെ പറഞ്ഞത്. ഒരു വർഷവും ഇല്ലാത്തത്ര തിരക്ക്. പിന്നെ ബലിയിട്ട സമയത്താണെങ്കിൽ ആ തർപ്പണം ചെയ്ത് ഈ കരയിൽ വെച്ചിരുന്നതൊക്കെ വെള്ളം കയറി കുറേ പേരെ കാണാതൊക്കെ ആയെന്ന് പറയുന്നുണ്ട്. പിന്നെ ചേട്ടന്റെ അച്ഛന് ബലിയിടാൻ പോയി. പിന്നെ എന്റെ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ബലിയിടാൻ പോകാൻ പറ്റിയില്ല, എനിക്ക് ബലിയിട്ടില്ല, ഇടാൻ പറ്റിയില്ല. മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. എത്ര മഴയാണെങ്കിലും ഒരു നാളുമില്ലാത്ത, ഒരു നാളിലുമില്ലാത്ത അത്ര തിരക്കായിരുന്നു. എത്ര മഴയുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ പിതൃക്കൾക്ക് ബലിയിടാൻ വേണ്ടി വരുമല്ലോ, ഏത് സാഹചര്യമായാലും വരും. അങ്ങനെ വന്നവരെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ പാപനാശം എന്ന് കേട്ടിട്ടേ ഉണ്ടാവും, കാണാത്ത ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പാപനാശം, ഈ കടപ്പുറം കാണിച്ചു തരുന്നത്. എന്താ കടലിൽ കുപ്പി എടുത്ത് കൊടുക്കുന്നുണ്ട്. അതായത് കടൽ വെള്ളം എടുക്കാൻ വേണ്ടി. അവരെ ആരെയും അങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ലേ, അവിടുത്തെ ഗാർഡ്സാണ് ആ നിൽക്കുന്നത്, ആ മഞ്ഞ ഡ്രസ്സ് ഇട്ടവർ. അവർ കുപ്പിയിലെടുത്ത് തരും. നമ്മൾ പുണ്യാഹം പോലെ നമ്മൾ കടൽ വെള്ളമല്ലേ നമ്മൾ ശുദ്ധിയാക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ എടുത്ത് തരുന്നുണ്ട്. കുഞ്ഞു കുട്ടികളെ ഒന്നും ഇറക്കാൻ സമ്മതിക്കുന്നില്ല. കാരണം കുറേ പേര് തിരയിലകപ്പെട്ടെന്ന് പറയുന്നു. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ പിന്നീട് ഉണ്ടായോ എന്നറിയില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ ഈ കാഴ്ച ഇതൊന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ആ വഴിയാണ് ഇത് കാണുന്നത്. നമ്മൾ കടപ്പുറത്തുനിന്ന് ഇറങ്ങി വരുന്ന അങ്ങോട്ടേക്ക് പോകുന്നതും തിരിച്ചിങ്ങോട്ടേക്ക് ബലിയിടാൻ വരുന്നവരും ഇട്ടിട്ട് പോകുന്നവരും ഒക്കെയാണ്. നമ്മൾ സാധാരണ ക്ഷേത്രത്തിൽ കയറി പിന്നെ തൊഴുതതിന് ശേഷമാണ് മിക്ക ആളുകളും ബലിയിടാൻ വരുന്നത്. ബലിയിട്ടിട്ട് അവിടുത്തെ കടലിൽ മുങ്ങിയിട്ട് പിന്നെ കുളത്തിൽ വന്ന് മുങ്ങി വേറെ ഡ്രസ്സ് മാറി പിന്നീട് ക്ഷേത്രത്തിൽ കയറുന്നവരുമുണ്ട്. അങ്ങനെയുണ്ട്. സാധാരണ മിക്ക ആളുകളും വരുന്ന വഴിക്ക് തന്നെ നടയിൽ കയറി തൊഴുതതിന് ശേഷം മാത്രമായിരിക്കും. ഒരു 80% ആളുകളും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അല്ലാതെ ബലിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നീട് നടയിൽ കയറി തൊഴുന്നവരുണ്ട്. അതായത് വർക്കല ജനാർദ്ദനൻ സ്വാമി ക്ഷേത്രം, അതാണ് പാപനാശത്തുള്ളത്. പോയിട്ടുള്ളവരുണ്ടാവും, പോകാത്ത ഒരുപാട് പേരുണ്ടാവും, പാപനാശം എന്ന് കേട്ടിട്ടുള്ളവരുണ്ടാവും. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളെ കാട്ടിത്തരുന്നത്. ഇതാണ് നമ്മൾ നടയിൽ കയറി തൊഴുതിട്ട് തിരിച്ചിറങ്ങി ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ്. നിങ്ങൾക്ക് അങ്ങ് ദൂരെ കാണാൻ പറ്റും, ആ കുളം കാണാൻ പറ്റും. അവിടെയാണ് പിന്നീട് വന്ന് സ്നാനം ചെയ്യുന്നത്. അല്ലെങ്കിൽ അവിടെ സ്നാനം ചെയ്തിട്ട് പോകുന്നവരുണ്ട്. ബലിയിട്ടിട്ട് ആ കുളത്തിൽ വന്ന് ഞാൻ കാട്ടിത്തന്നതാ, ആ കുളത്തിൽ വന്ന് മുങ്ങി ഡ്രസ്സ് പിന്നീട് ചേഞ്ച് ചെയ്തിട്ട് പിന്നീട് നടയിൽ കയറി തൊഴുന്നതുണ്ട്.
ഇത് തിരക്ക് കണ്ടോ? നമ്മളിങ്ങനെ നടന്നു പോകണ്ട, നമ്മളിങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന പോലെ അത്ര തിരക്കുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു കുറച്ചല്ല, കണ്ടില്ലേ, ശരിക്കും ശരിക്കും ഒരുപാട് ആളുണ്ട്. അപ്പം പ്ലീസ് ദയവായിട്ട് എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക. @Divyarajunidhy എന്നാണ്. അപ്പോൾ വീഡിയോ ഒക്കെ അത് കാണുക, എൻ്റെ ഷോർട്സ് കാണുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കുറയുന്നുണ്ട്, സ്പാമായി പോകുന്നതാണോ എന്നറിയില്ല. ഈ വീഡിയോയുടെ ഇടയിൽ അതുകൂടി പറയാം, എന്താണെന്നറിയില്ല. ഇന്നലെ തന്നെ ഒരുപാട് ഇതാ ബലിയിടുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്, തർപ്പണം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കാണാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇതൊന്ന് കാട്ടിത്തരുന്നത്. എന്താണ്, ആർക്കും ഇങ്ങനെ ഇടാൻ ഒരവസരം ഉണ്ടാവാതിരിക്കട്ടെ, അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എങ്കിലും ഇടുന്നവർ ബലിയിടുന്നത് നിങ്ങളെ ഒന്ന് കാട്ടുന്നത്. ഓം നമോ നാരായണ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ക്ഷേത്രമാണ് ഈ കാണുന്നത്, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. Thank you all.